സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
ഫെബ്രുവരി പതിനേഴിന് ഉദ്ഘാടനം നടത്തുന്ന വാഴാനി ഡാം ലേസർ ഫൗണ്ടേഷൻ ഡിജിറ്റൽ മൾട്ടിമീഡിയയുമായി ബന്ധപ്പെട്ട് wadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ wadakkanchery ഗസ്റ്റ് ഹൌസിൽ ആലോചനാ യോഗം ചേർന്നു. അടങ്കൽ തുകയായ അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ ചെലവഴിച്ച് വാഴാനി ഡാമിൽ നിർമ്മിക്കുന്ന മ്യൂസിക്കൽ ഫൗണ്ടന്റെ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി പതിനേഴ് തിങ്കളാഴ്ച പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരികവും പാരിസ്ഥിതികവുമായ ഒട്ടേറെ സവിശേഷതകൾ നിറഞ്ഞ വാഴാനി അണക്കെട്ട് പ്രദേശത്ത് സംഗീതത്തിന്റെ താളത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഗീത ജലധാരയും വാഴാനിയുടെയും തൃശൂർ ജില്ലയുടെയും കേരളത്തിന്റെയും ചരിത്രവും പൈതൃകവും കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്ന മൾട്ടിമീഡിയ ഷോയും ചേർന്നതാണ് ഈ പദ്ധതി. Pool, control room, computerised musical fountain, multimedia laser and video projector തുടങ്ങിയവ ഉൾപ്പെട്ടതാണ് പദ്ധതി. Musical dancing fountain with multimedia show എന്നാണ് പദ്ധതിയുടെ പേര്. കേരളത്തിൽ തന്നെ ആദ്യമായാണ് ഇപ്പറഞ്ഞ സവിശേഷതകളോടെ ഒരു സംഗീത ജലധാര ആവിഷ്കരിക്കുന്നത്. ലേസർ, ജലധാര, വീഡിയോ, സംഗീതം എന്നിവ സംഗമിക്കുമ്പോൾ കാഴ്ചക്കാർക്ക് പുതിയ അനുഭവം സമ്മാനിക്കുന്നതായിരിക്കും ഈ പദ്ധതി. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർവഹണ ഏജൻസി. സാങ്കേതിക സവിശേഷതകളായ മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള പൂൾ, പതിനഞ്ച് വ്യത്യസ്ത തരം എഫക്റ്റുകളിൽ പ്രവർത്തിക്കുന്ന എഴുപത്തിയെട്ട് ഫൗണ്ടനുകൾ അടങ്ങുന്ന ജലധാര, നൂറ്റി എൺപത് എൽ ഇ ഡി ലൈറ്റുകൾ, ലേസർ, പതിനാറായിരം ലൂമിനസ് ഉള്ള വീഡിയോ പ്രദർശന സംവിധാനം, ഹോളോഗ്രാഫിക് വാട്ടർ സ്ക്രീൻ, പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള മൂന്ന് വ്യത്യസ്ത പ്രദർശനങ്ങൾ രണ്ട് ഭാഷയിൽ, നാലായിരം വാട്ട് ശേഷിയുള്ള സൗണ്ട് സിസ്റ്റം, കമ്പ്യൂട്ടർ നിയന്ത്രണത്തിലുള്ള നിയന്ത്രണ സംവിധാനം എന്നിവയാണ് സാങ്കേതിക സവിശേഷതകൾ. വാഴാനി ഡാം ലേസർ ഫൗണ്ടേഷൻ ഡിജിറ്റൽ മൾട്ടിമീഡിയയെ സംബന്ധിച്ച് wadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ wadakkanchery ഗസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ എറണാകുളം മ്യൂസിക്കൽ ഫൗണ്ടേഷൻ ടീം അംഗങ്ങളായ ചിന്റു കുര്യൻ, നോബിൻ കുര്യൻ എന്നിവരും പങ്കെടുത്തു. യോഗത്തിൽ മണികണ്ഠൻ കല്ലാറ്റ്, സുഭാഷ് പുഴയ്ക്കൽ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.
You are watching V C V News.